പോ പോ, ആക്സിലേറ്റർ ഓവർ ആക്സിലേറ്റർ കൊടുക്കലടാ.
ഇത് വണ്ടി ക്ലീൻ.
ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ രാവിലെ ഏകദേശം 5:30ആയി. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഇവിടുന്ന് ഒരു 15 കിലോമീറ്റർ ഉള്ളൂ കുറുമ്പാലക്കോട്ട എന്ന് പറയുന്ന ഒരു കുന്നും പ്രദേശമാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയിട്ട് എന്താ പറയുക, മോർണിംഗ് രാവിലെ ആ കുന്നിൻ്റെ മുകളിൽ കയറി നല്ല സൂര്യോദയം കാണാമെന്നാണ് പറയുക. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാം. അവിടുത്തെ എന്താ പറയുക, ഇപ്പോഴത്തെ അവസ്ഥ അറിയില്ല. ഒരു 3-4 വർഷം മുമ്പ് ഞാനവിടെ പോയതാണ്. അത് കഴിഞ്ഞ് ഇതുവരെ പോയിട്ടില്ല. ഏകദേശം 15 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ താഴെ നമ്മുടെ ചെക്കൻ വരുന്നുണ്ട്, അരവിന്ദ് വരുന്നുണ്ട്. അപ്പോൾ അവനിപ്പോൾ വണ്ടി എടുത്ത് വരും. എന്നിട്ട് നമുക്ക് ഒന്നിച്ച് അവിടം വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലി മെമ്പറാവാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ ചെക്കൻ താഴെ വരും, അപ്പോൾ താഴേക്ക് പോകും. അപ്പോൾ നമ്മൾ താഴെ എത്തി. നമ്മളിനി സ്കൂട്ടറിലല്ല കേട്ടോ പോകുന്നത്, ഹെൽമെറ്റ് എടുത്ത് ഇനി നമ്മുടെ ചെക്കനെ വിളിക്കണം. ചെക്കനെ എവിടെ എത്തി നോക്കട്ടെ. കുറേ നേരം ഇറങ്ങിയിട്ട് രാവിലെ നല്ല മഞ്ഞുണ്ട് കേട്ടോ. ചെക്കനായെന്ന് തോന്നുന്നു വരുന്നുണ്ട്. അപ്പം അവൻ്റെ വണ്ടിക്കാട്ടോ പോകുന്നത്. നമ്മുടെ വഴി ചെക്കൻ്റെ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ട് വന്നു. ഏ പോടാ, എന്നിട്ട് തണുപ്പുണ്ടോ അവിടെ നിന്ന് ഇവിടം വരെ വന്നിട്ട്?
വലിയ തണുപ്പൊന്നുമില്ല, ഇതിട്ടുള്ളതൊന്നും.
കുഴപ്പമില്ല അല്ലേ? പോകല്ല എന്നാ.
പോവാ.
നമ്മൾ യാത്ര തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. നമ്മളിപ്പോൾ എസ്റ്റേറ്റ് എത്താൻ പോകുന്നുള്ളൂ കേട്ടോ. എസ്റ്റേറ്റ് എത്തും. ചെറുകാട്ടൂരിന് വേറെ പ്രശ്നമാണ് കേട്ടോ. നടുറോട്ടിലൊക്കെ പട്ടികളായിരിക്കും. ഈ പട്ടികളെ കാരണമോ വളർത്തുന്നത്? ഇതാണ് മോർണിംഗ് നമ്മുടെ എസ്റ്റേറ്റ് ബുക്കിൻ്റെ അവസ്ഥ. കാണാൻ എന്ത് ഭംഗിയാ, മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന എസ്റ്റേറ്റ് ബുക്ക്. ഒരു ഗ്യാസ് ലോറി, കടകൾ, മുസ്ലിം പള്ളിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ മുമ്പോട്ട് പോകട്ടോ. അപ്പോൾ പനവരത്തും. പനവരത്തു നിന്നാണ് നമ്മൾ കുറുമ്പാലക്കോട്ടയ്ക്ക് പോകുന്നത്. എന്താ പറഞ്ഞു?
10 മിനിറ്റ് ചായ തരും.
ആ ചേട്ടൻ വന്നേ ഉള്ളൂ കേട്ടോ. ചേട്ടൻ വന്നേ ഉള്ളൂ, കട തുറക്കുന്നേ ഉള്ളൂ. രാവിലെ വെറുപ്പിക്കാനായിട്ട് വരുന്നത്.
മുസ്ലിംസിൻ്റെതായതുകൊണ്ട് ഇങ്ങേര് മാത്രമേ ഉണ്ടാവുള്ളൂ.
എന്തോ ഒച്ച പറ, ക്ലിയർ ആയില്ല.
മുസ്ലിംസിൻ്റെ ഇല്ലേ, അതിൽ ഇങ്ങേര് മാത്രമേ ഫുൾ ടൈം കട തുറന്നിട്ട്.
ആ
കാരണം ഇങ്ങേർക്ക് ആ ടൈമിൽ നല്ല കച്ചവടമായിരിക്കും.
ആ ആ ആ
ബാക്കിയുള്ള ഉള്ള കടകൾ തുറക്കൽ കുറവായിരിക്കുമല്ലോ.
ആ ആ
ഇനി നമുക്ക് പച്ചക്കറി പോകും. അവിടെ നിന്ന് 5 മിനിറ്റ് ദൂരമല്ലേ ഉള്ളൂ. ആകെ 2.5 കിലോമീറ്റർ പോകാനുള്ള ഇതിന് മാത്രം സിമ്പിൾ.
എടാ പോ, കുറുമ്പാല കയറണ്ടേ രാവിലെ?
2.5 മിനിറ്റ് പോയതിനും 2.5 കിലോമീറ്റർ പോയതിനും മാത്രം സമയം വേണോ? ഞാൻ പറന്ന് പോയിട്ട് ഞാൻ വരും.
ഉറപ്പാ?
എന്നാ നിങ്ങൾ ചായ കുടിച്ചിരിക്കും, ഞാൻ അപ്പോഴേക്കും പോയിട്ട് വരാം. നടക്കോ?
എന്നാ ഓക്കെ, അതും പോയിട്ടോ.
ഞാൻ മാത്രം തന്നെ പഠിക്കണം, നിങ്ങൾ കൂടി വന്നാൽ മതി. പിന്നെ
ഇതെന്ന് പറയുന്നത് പനവരം ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്കുള്ള മോർണിംഗ് വന്ന് ചായ കുടിക്കണമെങ്കിൽ ഈ കടയിൽ വരാം. ചിക്കൻ കട ഉണ്ടായിരുന്നപ്പോൾ ഒരു പുള്ളി ഉണ്ടായിരുന്നു, പ്രവീൺ എന്ന് പറയണത്. പുള്ളി എപ്പോഴും പറയും നമ്മൾ തെരുവട്ടികളാണ് അവരുടെ സിനിമയിലെ ഡയലോഗ്. പക്ഷെ ഇവർക്കുള്ള സ്നേഹം ഉണ്ടോ? ഏതോ ഒരു ചേട്ടനാ രാവിലെ ഒന്ന് ചായ മേടിച്ചു തരുമെന്ന് ചോദിക്കുകയാണ്.
ഗൈസ് ചായ, ഗൈസ് ചായ, ചായ കാപ്പി, കാപ്പി, ചായ ഉണ്ട്, ചായ ചായ.
എന്ത്? അപ്പോൾ നമ്മൾ വെളുമ്പ് കഴിഞ്ഞു ഇന്നലെ കോട്ടയ്ക്ക് വന്നത്. വയനാടിന്റെ ഹിമാലയ കാണാൻ പോകുന്ന പോക്കാണ്. ഹിമാലയ കണ്ട് കണ്ട് രാവിലെയായി. രാവിലെ ഇറങ്ങി ചായ കുടിച്ചു വന്നപ്പോഴത്തേക്കും നേരമായി. ഇതാണ് നമ്മൾ പോകാൻ നിൽക്കുന്ന സ്ഥലം, കുറുമ്പാലക്കോട്ട. Welcome to Kurumbalakotta. Kurumbalakotta view പോയിന്റിലേക്ക് പോകുന്ന വഴിയാട്ടോ ഈ കാണുന്നത്. ഇതാണ് ആ വഴി. അതായത് ഇങ്ങനെ ഒരു വളവിൽ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ കയറി വരിക. ഇത് വിളമ്പ് കണ്ട പള്ളിക്കുന്ന് പോകുന്ന വഴിക്കാട്ടോ ഈ കുറുമ്പാലക്കോട്ട എന്ന് പറയുന്ന സ്ഥലം. ഓ ഗൈസ്, അപ്പം നമ്മൾ കുറുമ്പാലക്കോട്ടേൻ്റെ ചുവട്ടിലെത്തി. മേലോട്ട് കയറണം. അങ്ങനെ നമ്മൾ കുറുമ്പാലക്കോട്ടേൻ്റെ മുട്ടക്കുന്ന് കയറാൻ തുടങ്ങി കേട്ടോ. കുറുമ്പാലക്കോട്ടേൻ്റെ കുറേയൊക്കെ നമുക്ക് ബൈക്കിന് കയറിപ്പോകാം. ശരിക്കും നടന്നു പോകണം. പക്ഷേ ഇപ്പോൾ ബൈക്കിന് കയറിപ്പോയില്ലെങ്കിൽ നമുക്ക് ആ വ്യൂ കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ബൈക്കിന് കയറുന്നത് കേട്ടോ. ഗിയർ താങ്ങുന്നുണ്ടോ?
പിന്നെ
ആ, കട്ടാവുന്ന. ഇതിൻ്റെ മേലേക്ക് ജീപ്പ് സർവീസ് ഉണ്ട് കേട്ടോ. അതായത് കുറുമ്പാലക്കോട്ട രാവിലെ മോർണിംഗ് വരുന്ന യാത്രക്കാരെ കൊണ്ട് ജീപ്പ് ഈ മല കയറുന്നുണ്ട്. ഏകദേശം അതിൻ്റെ മേലെ എത്താനായി. ഫസ്റ്റിലിട്ട് പിടിപ്പിച്ചാൽ കുട്ടിക്കണ്ട, അല്ല ഓറും താഴെ വരും. ഫസ്റ്റിലിട്ടർ ഓവർ ആക്സിലേറ്റർ കൊടുക്കലടാ.
എന്താ വണ്ടി
ഏ,
ഇത് വണ്ടി
അതെന്താ പറ്റി?
ചെയിനൂരി ചെയിനൂരി
ഏ, പോ പോ.
ചെയിനൂരി
ആ ചെയിൻ വിട്ടെ, നിൽക്കുക ഒരു മിനിറ്റ്. ആ ഫസ്റ്റിലിട്ട് അത് കുഴപ്പമില്ല.
ചെയിൻ ഊരിയതാ.
നീ ഡബിൾ സ്റ്റാൻഡ് എടു, ഇറങ്ങ്.
ഇവിടെ നിൽക്കുമോ ഇനി? ഡബിൾ സ്റ്റാൻഡ് എടുത്താൽ ഞാൻ നിൽക്കുമോ?
നിൽക്കേ, നിർത്ത്. നാളെ കിട്ടും. ഇനി ബാക്കോട്ട് കറക്കിയത്. ഓ ഗൈസ്, നമ്മൾ വെട്ട് ഗൈസ്. നമ്മുടെ വണ്ടീൻ്റെ ചെയിൻ ഇങ്ങനെ ഊരിപ്പോയി. അപ്പോൾ അത് നേരെയാക്കണം, എന്നിട്ട് വേണം മേലോട്ട് കയറാൻ.
ഹലോ ഗൈസ്, പെട്ടു. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്, ചെയിൻ ഇട്ടിട്ടുണ്ട്. ഇനി എന്താവും നമുക്ക് നോക്കണ്ടറിയാം.
വരണോ?
വേണ്ട,
അത് നോക്ക്, ഇവൻ ആൾക്കാരെ കൂട്ടിക്കൊണ്ട് വന്നു ഗൈസ് ഞങ്ങളെ കടിക്കേ. വീത്താട്ടേ വീത്താട്ടേ, അത് നോക്ക്, ഇവൻ ആൾക്കാരെയും കൂട്ടിക്കൊണ്ട് വന്നേക്കുവാ.
ബ്രേക്ക് ഗാർഡ് പുറത്തേക്ക് തള്ളി വന്നു. ആ എടാ, അത് ബയറിങ് പോയതാ.
ബെയറിങ് പോയി.
ആ ബയറിങ് പോയതാണ് സംഭവം. അതാണ് ഇങ്ങനെ തള്ളി വന്നത്. ബയറിങ് പോയതാ.
വീട്ടുകാരൻ അങ്ങോട്ടേക്ക് മെല്ലെ ഓഫ് റോഡ് കയറി പോകുന്നുണ്ട്. നമുക്ക് പുറകെ പോവാം.
ഓ ഗൈസ്, ഇവിടെ മൊത്തം കട്ടറാണ് ഗൈസ്. ഓഫ് റോഡ് കയറി പോണത്. വണ്ടി ഇവിടം വരെ വരുന്നു, നമുക്കിവിടെ വരെ വരുന്നു. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ അവിടുന്ന് വണ്ടി താഴെ വെച്ചു കേട്ടോ. താഴെ വെച്ച് നമ്മളിങ്ങനെ നടന്ന് കയറാണ്. നല്ല വാഴത്തോപ്പുകളൊക്കെ ആയിട്ട് നല്ല വൈബ് സ്ഥലമാണ്. ഇവിടേക്ക് മേലേക്ക് ജീപ്പ് സർവീസ് ഉണ്ട്. നമ്മുടെ വണ്ടി കയറുമായിരുന്നു. പിന്നെ നമ്മൾ ഓവർ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കയറ്റാതെ വന്നതാണ്. അതെന്താ നിങ്ങൾക്ക് എന്താ പറ്റി? ടെൻഷനല്ലേ? നമ്മുടെ വണ്ടി എന്തായാലും നമുക്ക് ഇന്ന് പോയി വർക്ക്ഷോപ്പിൽ കാണിക്കാം. നമ്മുടെ ചെക്കൻ എന്തോ ചെറിയ സീനുണ്ട് അല്ലേ? ഓവർ കട്ടർ അടിച്ചതിൻ്റെ സാറില്ല.
അല്ല, എന്നോടന്ന് വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞു വേറെ വേഗം മാറ്റണേ മാറ്റണേന്ന്.
ഏ ആ ഹാ
അപ്പം എൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാറ്റിയില്ലായിരുന്നു.
ആ
കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞു, അല്ല ആ വെള്ളിയാഴ്ച.
ആ ആ അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ടൊന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി വണ്ടി ഒന്ന് കാണിക്കണം.
പിന്നെ വണ്ടി ഇപ്പം എടുക്കില്ലല്ലോ അധികം.
എന്നിട്ടാട്ടോ തിരികെ വീട്ടിലേക്ക് പോകുന്നുള്ളൂ. ഓഫ് റോഡ് കേട്ടോ, മണ്ണിട്ട വഴിയാണ് മേലോട്ട് പോകണ്ടേ.
അപ്പം ഞങ്ങൾ വീടെടുക്കാനാണ് സാധാരണ പണിക്ക് പോകല്. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, 2-3 ദിവസത്തെ പണിക്കൂലി കയ്യിലുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഗതികേടുന്നതാണോ എന്താ സംഭവം എന്നറിയില്ല. ആ പൈസ വെച്ചിട്ട് വേണം ഇനി വണ്ടി നന്നാക്കാൻ. ഓരോരോ മൂടേ.
അത് നന്നാക്കിയിട്ട് പിന്നെ ഇവിടെ കയറ്റിയിരിക്കും, നോക്കിയോ.
ഒരു ദിവസം നന്നാക്കിയിട്ട് ഇതിൻ്റെ മേലെ കയറ്റും.
മണ്ട വരത്തിരിക്കും.
നമ്മൾ ഏകദേശം അവിടെ എത്താൻ പോവാട്ടോ. നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളതിന് മേലെ എത്തി. ഇതിൽ കുറേ ഇതിലേ പോകും, ഇതിലെ പോയിട്ടല്ലേ വരാം. മലയുടെ മേലെ എത്തിയിട്ടോ. കാണാനുള്ള കാഴ്ചകൾ മഞ്ഞ് പൊതിഞ്ഞു പോയി കാഴ്ച. നമ്മൾ കുറുമ്പാലക്കോട്ടേൻ്റെ മേലെ എത്തി. ഈ കാണുന്ന കേട്ടോ കാഴ്ചകൾ. ആൾക്കാരുണ്ട്, കുറച്ചൊക്കെ ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച വ്യൂ കിട്ടില്ല, കാരണം മഞ്ഞ് ഓവറാണ്. അപ്പോൾ അരവിന്ദ് ഇവിടെ ചായ പറഞ്ഞിട്ടുണ്ട്. അരവിന്ദ് എങ്ങനെയുണ്ട് വൈബ്?
കൊള്ളാം.
കുറേ തവന്മാർ യൂട്യൂബിൽ വീഡിയോ ഒക്കെ എടുത്ത് പാട്ടൊക്കെ വെച്ച് നല്ല വൈബ് ആസ്വദിക്കുകയാണ് സ്പീക്കറൊക്കെ ആയിട്ട്. ഇപ്പോൾ ഇവിടുത്തെ കുറച്ച് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ വന്നാൽ ടെൻറ്റ് കിട്ടും കേട്ടോ. ടെൻറ്റിൻ്റെ ഓർഡർ നമ്പറൊക്കെ ഉണ്ട്. ആ നമ്പർ നമുക്ക് ഞാൻ എന്താ പറയുക വീഡിയോയിൽ കൊടുത്തേക്കാം. അങ്ങനെ ഓർഡർ ചെയ്യുന്ന അത് വന്നാൽ ഇവിടെ ടെൻ്റ് അടിച്ച് നൈറ്റ് താമസിക്കാനൊക്കെ പറ്റും കേട്ടോ. വൈബായിരിക്കും. വെയിൽ വരുമെന്ന് വിചാരിച്ച് ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ കുന്നിൻ്റെ വലിയ വലിയ ഇറക്കങ്ങളാണ്. ഇത് കത്തിട്ടോ കുറുമ്പാലക്കോട്ട കത്താനാ ചാൻസ്.
കത്തിയല്ല, കത്തിച്ചായിരിക്കും.
കുറേ വേസ്റ്റുകളൊക്കെ, അതായത് കുറുമ്പാലക്കോട്ടേൻ്റെ ഇങ്ങനെ കുറേ വേസ്റ്റുകളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. പിന്നെ ഇതാ ഈ കാണുന്ന കണ്ടോ ബീറും കുപ്പികളൊക്കെ, കുപ്പികളും വേസ്റ്റുകളൊക്കെ ആയി കുറുമ്പാലക്കോട്ടേൻ്റെ മുകളിൽ. കുറുമ്പാലക്കോട്ട സംരക്ഷിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിങ്ങനെ നടക്കുകയാണ് കുറുമ്പാലക്കോട്ടേൻ്റെ മുകളിൽ മഞ്ഞത്ത്, മഞ്ഞ് കൊണ്ട് ഇങ്ങനെ നടക്കുക. കുറുമ്പാലക്കോട്ടേൻ്റെ മോർണിംഗ്. ടിക്കറ്റൊന്നുമില്ല, വെറുതെ കയറി വരിക ഫ്രീ ആയിട്ട്.
ഓൺലി ഫ്രീ.
വയനാടിൻ്റെ ഹിമാലയ എന്നൊക്കെ പറയും. സമുദ്രനിരപ്പിൽ നിന്നും 900 അടി മേലെ കേട്ടോ ഈ കാണുന്ന കുറുമ്പാലക്കോട്ട. നമ്മൾ കയറിയ കുന്നും മലേൻ്റെ അത്ര ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല അടിപൊളി സ്പോട്ടാണ്. എന്താ പറയുക, ഇടയ്ക്ക് എന്താ വയനാട്ടിലുള്ളവരാണേലും പുറത്തുനിന്ന് വരുന്ന മോർണിംഗ് തന്നെ കയറാൻ ശ്രമിക്കുക കേട്ടോ. പക്ഷേ ഇതേപോലെ മഞ്ഞുകാലത്ത് വരരുതല്ലേ. മഞ്ഞുകാലത്ത് വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഒന്നും കിട്ടൂല.
ഒന്നും കിട്ടത്തില്ല.
ഇവനെന്താ പറയുക, വീഡിയോ ഓണാക്കി കഴിഞ്ഞാൽ അത്ര നേരം ആക്റ്റീവായിരുന്നു അവൻ. വീഡിയോ ഓണാക്കണ്ട ഈ നമ്മുടെ ഈ പൂച്ചയും പട്ടിയൊക്കെ ഇല്ലേ, അപ്പോൾ അവരുടെ ഒരു രീതിയാണ്.
പൂച്ച മതി, പതുങ്ങും.
അതായത് പെട്ടെന്ന് അതിൻ്റെ പൂച്ചയുടെ അല്ലെങ്കിൽ പട്ടിയുടെ ഓണർ അടുത്തേക്ക് വരുമ്പോൾ ഒരു വല്ലാത്തൊരു ഇത് കാണിക്കില്ല, ആ ഫീൽ കേട്ടോ. ചങ്ങായിക്ക് ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിവിടുന്ന് താഴേക്ക് ഇറങ്ങിപ്പോയി നോക്കുകയാണ്. ഇവിടുന്ന് എല്ലാം ഇതിലിങ്ങനെ ഇറങ്ങിപ്പോകാൻ വഴിയൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. ഐഷ്, എന്താ vibe. രാവിലെ ചായ കുടിക്കാൻ വന്ന ആൾക്കാരും മലയുടെ മുകളിൽ. ഇവിടെ അടുത്ത ചായക്കട, ചെറിയ ചായക്കടയാണ്. വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ പുറത്താണ് വേസ്റ്റ് മൊത്തം. അങ്ങനെ ഇതൊക്കെ ചായ ഗ്ലാസും കൊണ്ട് പോകണം ഒരുത്തൻ.
അവൻ അവിടെ നിന്നും വലിച്ചിട്ടോ എല്ലാം വലിച്ച് പുറത്തേക്ക് തന്നെ.
ഇത് പാലിൻ്റെ എണ്ണം കൂടിയോ?
ആണി അടിച്ചേ ഈ സ്കൂളില് ആണി അടിച്ചേക്കൂലേ?
അങ്ങനെ അവന്മാർ ചായ കുടി കേട്ടോ രാവിലെ. അടിയായി, കടി കടി. ഇട്ടാടാ, ഒരുത്തര് ചായ ഒരുത്തൻ കുടിക്കണം, നിനക്ക് ഫൈറ്റായി. ഒരുത്തൻ ഡീസൻ്റായിട്ട് നിന്ന് ചായ കുടിച്ചിട്ട് പോയി. ഒരുത്തന് ചായ. ആ, ഇതിപ്പോൾ അടുത്ത അടി നടക്കും ഇവിടെ. അതിന് കിട്ടി, നല്ല കടി കിട്ടി കൈക്ക്. അങ്ങനെ ചായ കുടി കഴിഞ്ഞ അവന്മാർ പോരടാ. അങ്ങനെ മെല്ലെ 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 മഞ്ഞൊക്കെ മാറി. ഇനിയൊന്നുമില്ല, ചായ കുടിച്ച് കഴിഞ്ഞില്ലേ, നീ പോയിക്ക്. വെറുതെ അടി ഉണ്ടാക്കാനായിട്ട് രണ്ടെണ്ണം. അപ്പോൾ ഈ ചായക്കടയിൽ നിന്നൊരു ചായ കുടിച്ചിട്ടാണോ നമ്മൾ പട്ടിക്ക് ചായ കൊടുത്തേ. അതെ, അവന്മാരിവിടെ ചായ കുടി കഴിഞ്ഞിട്ട് ഇവിടെ കളിയാണ്, ഫൈറ്റാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ചായ നമ്മൾ കൊടുത്തിട്ട് രണ്ടുപേരും കൂടെ ഇവിടെ ഫൈറ്റ് നടത്താണ്. കമ്പനിയാണ്, പക്ഷെ ചായ ഭക്ഷണത്തിൻ്റെ കേസ് കെട്ടിൽ ഇവന്മാർ രണ്ടും രണ്ട് രണ്ടാട്ടോ സീനാണ്. കാഴ്ചയിൽ വെറും മൊട്ടക്കുന്നാന്ന് തോന്നുമെങ്കിലും അതായത് കുറുമ്പാലക്കോട്ട ഒരുപാട് പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ നിങ്ങളും വാ, ഇവിടെ നല്ല നല്ല എന്താ പറയുക, രാവിലത്തെ വൈബ് ആസ്വദിച്ചിരിക്കാം. പക്ഷേ ഇതിനകത്ത് വേറെ പ്രത്യേകത, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാം, ഇവിടെ ക്ലൗഡ് ബെഡില്ലേ, അതായത് മേഘപാളികളുടെ ഒരു ബെഡ് പോലെ ഇങ്ങനെ കാണാൻ പറ്റും ഈ സ്ഥലത്ത്. അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് നല്ല വെയിൽ തെളിഞ്ഞു വരണം. എത്ര നമ്മൾ വെയിലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വെയിൽ തെളിയാൻ ടൈമായിട്ടില്ല. അത് തെളിഞ്ഞാൽ നമുക്ക് ക്ലൗഡ് ബെഡ് കാണാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതോട് കണ്ടിട്ട് പോകാനുള്ള പരിപാടി കേട്ടോ. ഞാൻ ആ ചേച്ചിയോട് ഈ സൂര്യൻ എപ്പോഴും ഉദിക്കുന്നതെന്ന് ചോദിക്കാൻ പോട്ടെ. അതായത് ഇവിടുത്തെ ക്ലൗഡ് ബെഡ് കാണാൻ വേണ്ടിയിട്ട്. എന്താ പറഞ്ഞത്?
മേലെ മാത്രമേ കോട ഉള്ളൂ, അടിയിലേക്ക് കോട ഉണ്ടാവില്ല. നമ്മൾ താഴേക്ക് ഇറങ്ങണം ചേരുന്നത് സൂര്യനെ കാണണമെങ്കിൽ.
താഴേക്ക് ഇറങ്ങേണ്ടി വരുന്നോ?
അല്ലെങ്കിൽ 10 മണിയാവുന്നവർ ഇവിടെ തന്നെ നിൽക്കുക.
ഇത് ക്ലൗഡ് ബെഡ് ആവുമെന്ന് ചോദിച്ചു.
10 മണിയാവണം ഇത് പോണം. സൂര്യൻ ഉദിച്ചപ്പം മേലെ എത്തിയെന്ന്. ആ
ഓഹോ ഹോ, കോട കാരണം കാണാത്തല്ലേ? ആ, കോട കാരണം കാണാത്ത കേട്ടോ. സൂര്യൻ ഉദിച്ച് മേലെ എത്തിയെന്നാണ് പറയണേ. അപ്പോൾ ഈ കുന്നിൻ്റെ മുകളിൽ 10 മണിയൊക്കെ കാണുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളിവിടെ നിന്നിട്ട് ടൈം വേസ്റ്റ് ചെയ്തിട്ട് സമയമില്ല, അല്ല കാര്യമില്ല. ഇവിടെ നിന്ന് ടൈം കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ താഴോട്ട് പോകാം. ചേച്ചിയോട് നമ്മുടെ ചായ ഉണ്ട്, എല്ലാ ദിവസവും മോർണിംഗ് അടിപൊളിയാണ്. അങ്ങനെ ചെറുതായിട്ട് തെളിഞ്ഞു തുടങ്ങിട്ടോ. ഇത് ഈ ചേട്ടൻ്റെ ഹോം സ്റ്റേയിലുള്ള ആൾക്കാരാണ് ഈ വരുന്നത്. അങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്നത് ഇവിടെ കേട്ടോ. സൂര്യനെ പിടിക്കട്ടെ. എട്ടേകാലായി പോവാ.
ഇനി നോക്കണ്ട, വേഗം രക്ഷപ്പെടുക.
എന്തോ ഒരു ചെടി നല്ല രസമുണ്ട്.
ലൈറ്റിൻ്റെ ഒരു പരിപാടിക്കാന്നുണ്ടായിരുന്നു.
ഇവിടുന്ന് ഒരാൾ പരിചയപ്പെട്ടു. ചേട്ടൻ്റെ ഹോം സ്റ്റേയുടെ പേരെന്താ?
കഫി വാലി.
കഫി വാലി. ആ, അപ്പോൾ ചേട്ടൻ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം അവിടെ പൂളൊക്കെ ഉള്ള അടിപൊളിയല്ലേ? ഗസ്റ്റ് ഉണ്ടോ ഇപ്പോൾ? എങ്ങനെയാണ് ഇപ്പോൾ വയനാട്ടിലെ അവസ്ഥ? എങ്ങനെയാണ്?
മോശമാണ്.
മോശമാണല്ലേ?
പിന്നെ പെരുന്നാൾ എല്ലാം കൂടെ ആയിട്ട് മൊത്തത്തിൽ ഡൗൺ ആണ്.
ആ, പെരുന്നാൾ കഴിഞ്ഞ് അങ്ങ് കളറാവില്ലേ?
ആവുന്നു പ്രതീക്ഷിക്കുന്നു, ആവുന്നു പ്രതീക്ഷിക്കുന്നു.
സീസണല്ലേ? ആ ഹാ ഹാ. അപ്പോൾ കഴിച്ച് നമ്മളിവിടെ നിന്ന് തിരിച്ചിറങ്ങുക കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാകുള്ളൂ. കാരണം ഇവിടുത്തെ ക്ലൗഡ് ബെഡും കാര്യങ്ങളൊക്കെ ഈ കുന്നിൻ്റെ മുകളിൽ സംഭവിക്കുന്നത്. പക്ഷേ അത് ഒരുപാട് എന്താ പറയുക, പല തവണ കയറിയിട്ടും കാണാൻ പറ്റാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പം നമുക്കും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി ഒരിക്കൽ എന്താ പറയുക, നമുക്ക് ഒന്നോടെ വരണം. എന്നിട്ട് വേണം നമുക്കിനിയും എന്താ പറയുക, ക്ലൗഡ് ബെഡ് എന്നെങ്കിലും നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഡിയർ സബ്സ്ക്രൈബേഴ്സ്, അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. പിന്നെ കാണുന്ന എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ചെറിയ ചെറിയ വീഡിയോകളാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല. കാരണം ഇത്ര നാൾ ഞങ്ങൾ പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, പെയിൻറ്റിങ് പണിയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിപ്പോൾ ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രീ ആയി ഇനി സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റും. എന്താ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. വീഡിയോ ഇടാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ എന്താ പറയുക, സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക, സപ്പോർട്ട് ചെയ്യുക. സോ നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് കമൻറ്റായിട്ട് എഴുതാം. പിന്നെ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് നമ്മുടെ കൂടെ നിൽക്കട്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്.
കുടിയംകുന്നേൽ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, വർക്ക്ഷോപ്പിലാട്ടോ നമ്മൾ രാവിലെ വന്ന്. ഇത് പനമരം എന്താ പറയുക, പനമരം ചർച്ചിനടുത്താണ്. പനമരത്തുള്ള വലിയ പള്ളീൻ്റെ അടുത്താണ്. അതാണ് നമ്മുടെ അബി നിൽക്കുന്ന വാൾനട്ട് കേട്ടോ. അപ്പം അവിടുന്ന് നമ്മളിതാ വർക്ക്ഷോപ്പിലേക്ക് പോവാം. വണ്ടി കൊടുത്ത് ഇവിടെയാണ് വണ്ടി കൊടുത്തേക്കുന്നത്. എന്താ സംഭവം നോക്കുകയാണ്. ഇവിടെ അബി വന്നു. ഇതാ അബി കേട്ടോ. അബി നിൽക്കുന്ന കട ഷോപ്പാണ് ആ കാണുന്നത്. വണ്ടീൻ്റെ ബെയറിങ് പൊട്ടിക്കുടുങ്ങിയല്ലേ? അതതിനകത്ത് ഒരഞ്ഞ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ആ, നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അത് വണ്ടിയുടെ ടയർ സെറ്റാക്കി, ബ്രേക്ക് പാഡ് തീർന്നായിരുന്നു, ബ്രേക്ക് പാഡ് റെഡിയാക്കി. പിന്നെ അതിൻ്റെ ഉള്ളിലെ വയറിങ് പോയതായിരുന്നു, അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതാണ് വർക്ക്ഷോപ്പ്. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ്. അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പം പൈസ സെറ്റിൽ ചെയ്യാൻ പോയതാണ്. ഇനി പോവാം അടുത്ത യാത്ര.